മൂന്നാറിലേക്കുള്ള യാത്രക്കിടയിൽ രണ്ട് മനോഹരമായ വെള്ളച്ചാട്ടങ്ങളാണ് ആദ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക. ചീയപ്പാറ വെള്ളച്ചാട്ടവും വാളറ വെള്ളച്ചാട്ടവുമാണ് അവ. തട്ടുകളായി വെള്ളം താഴേക്ക് പതിക്കുന്ന ആകർഷകമായ കാഴ്ചയാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം സമ്മാനിക്കുന്നതെങ്കിൽ പച്ചപ്പിന്റെ നടുവിൽ പതഞ്ഞൊഴുകുന്ന മനം കുളിർപ്പിക്കുന്ന ദൃശ്യഭംഗിയാണ് വാളറ വെള്ളച്ചാട്ടം പകർന്നു നൽകുന്നത്. രണ്ടു വെള്ളച്ചാട്ടവും റോഡരികിൽ തന്നെയാണ് ഉള്ളത്. എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്തിനും ഇടുക്കി ജില്ലയിലെ അടിമാലിക്കും ഇടയിലായി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലുള്ള ജലപാതമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. 7 തട്ടുകളിലായി ജലം താഴേക്ക് പതിക്കുന്ന കാഴ്ചയാണ് വെള്ളച്ചാട്ടത്തെ വേറിട്ട് നിർത്തുന്നത്. ഈ 7 തട്ടുകളും വേർതിരിച്ചു കാണാനും സാധിക്കും. അവധി ദിവസമായാൽ ഇവിടെ സന്ദർശകരുടെ തിരക്കായിരിക്കും. മൂന്നാറിലേക്ക് ഒഴുകിയെത്തുന്ന സഞ്ചാരികളെല്ലാം ചീയപ്പാറയുടെ ഭംഗി കാണുമ്പോൾ വാഹനം പാതയരികിലേക്ക് ഒതുക്കും. അതിനാൽ തന്നെ മൂന്നാർ സന്ദർശകരുടെ ഒരു പ്രധാന ഇടത്താവളമായും ചീയപ്പാറ മാറുന്നു. മലമുകളിൽ നിന്ന് വെള്ളിത്തൂവൽ പോലെ താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം കനത്ത മഴക്കാലത്ത് അതിമനോഹര കാഴ്ച സമ്മാനിക്കുന്നു. ആ സമയം റോഡിലേക്ക് വരെ വെള്ളത്തുള്ളികൾ ശക്തമായി തെറിച്ചു വീണുകൊണ്ടിരിക്കും. ആളുകൾ പൊതുവെ ചിത്രം പകർത്താനും കുളിക്കുന്നതിനുമായി വെള്ളച്ചാട്ടത്തിലേക്ക് കടക്കാറുണ്ട്. മഴയുള്ള സമയമാണെങ്കിൽ സാഹസിക പ്രവൃത്തി വലിയൊരു അപകടം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് Grama Viseshangal ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ സഞ്ചാരികൾ സ്വയം ജാഗ്രത പാലിക്കേണ്ടതായുണ്ട്. അല്ലാതെ ഇവിടെ നിങ്ങളെ നിയന്ത്രിക്കാൻ മറ്റു സംവിധാനങ്ങളൊന്നും തന്നെയില്ല. വർഷക്കാലത്ത് മാത്രമാണ് ഈ വെള്ളച്ചാട്ടം രൂപമെടുക്കുന്നതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അല്ലെങ്കിൽ കിലുക്കം ചലച്ചിത്രത്തിലെ മോഹൻലാൽ കഥാപാത്രമായ ജോജി രേവതി വേഷമിട്ട നന്ദിനിയെ മലമുകളിൽ കൊണ്ടാക്കി കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ, ജ്യോതി ഇപ്പോൾ വരും എന്ന് പറഞ്ഞ പോലെയാകും കാര്യങ്ങൾ. പിന്നീടുള്ള രംഗം ഓർമ്മയില്ലേ? മലയാളിയെ ഇന്നും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചലച്ചിത്ര രംഗങ്ങൾ. കുന്ന് കഷ്ടപ്പെട്ടിറങ്ങി തിരികെ വരുന്ന നന്ദിനി ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ല എന്നാണ് ആദ്യം പറയുന്ന പരാതി തന്നെ.
അതുപോലെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് വേനൽക്കാലത്ത് ചീയപ്പാറ vellachattam കാണാൻ പോയാൽ ചിലപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും അവിടെ ഉണ്ടായെന്ന് വരില്ല. ചീയപ്പാറയിൽ നിന്നും മുന്നോട്ടു പോകുമ്പോൾ വലതുവശത്തായി അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു സുന്ദരിയെ കാണാൻ സാധിക്കും. വാളറ vellachattam തന്നെയാണ് ആ സുന്ദരി. ചീയപ്പാറ vellachattam കണ്ട് മൂന്നാറിലേക്ക് തിടുക്കത്തിൽ പോയാൽ അവളെ കണ്ടെന്ന് വരില്ല. അതാണ് അധികമാരും ശ്രദ്ധിക്കാത്ത സുന്ദരി എന്ന് ആദ്യം തന്നെ സൂചിപ്പിച്ചത്. മനം കുളിർപ്പിക്കുന്ന കാഴ്ചയാണ് വാളറ vellachattam പകർന്നു നൽകുന്നത്. സമൃദ്ധമായ ഹരിതവനത്താൽ മൂടപ്പെട്ടതാണ് ഇവിടം. അതിനാൽ തന്നെ പച്ചപ്പിന്റെ ഇടയിൽ വെളുത്ത നുരകളാൽ കുതിച്ചു ചാടുന്ന വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തരുതെന്നാണ് സഞ്ചാരികളോട് പറയാനുള്ളത്. വനമേഖലയായതിനാൽ ചിലപ്പോൾ വന്യമൃഗങ്ങളെയും പക്ഷികളെയും ഇവിടെ കാണാൻ സാധിച്ചെന്നു വരാം. ഈ വെള്ളച്ചാട്ടത്തിനു സമീപമാണ് തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്.